ഇപ്പോൾ നമുക്ക് മുന്നിൽ മത്സരിച്ചുകൊണ്ട് ചെറുപുഷ്പം വെള്ളറ ടീം വേഴ്സസ് ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട. ആദ്യ സെറ്റ് കൈപിടിക്കൂട്ട ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട വേഴ്സസ് ചെറുപുഷ്പം വെള്ളറ ടീം. ഇതാ രണ്ടാം സെറ്റ് പോരാട്ടത്തിൽ മത്സരം കിടക്കുമ്പോൾ സംഘാടക സമിതി ഇങ്ങോട്ട് കടന്നു വരും. ഈ മത്സരം സുഗമമായി നടത്തിപ്പിന് വേണ്ടി, ഈ മത്സരം സുഗമമായി നടത്തിപ്പിന് വേണ്ടി എല്ലാവരും
അപ്പുറത്തിരി, അപ്പൊ എവിടെ? അപ്പുറത്തിരി സൊട്ടെ.
ആ വാഹനം കടന്നു വിടും. സംഘാടക സമിതി കടന്നു വരും. വാശിയുടെ പോരാട്ടങ്ങൾ പുരോഗമിക്കുകയാണ്. Cherupushpam Vellara A team versus Lokesh Sagora Adoor Pathanamthitta. ആദ്യ സെറ്റ് കൈപിടിക്കൂട്ട ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട. മത്സരം രണ്ടാം സെറ്റിലെ വഴി മാറുമ്പോൾ ലീഡ് വലിച്ചുയർത്താൻ ശ്രമിച്ചുകൊണ്ട് ചെറുപുഷ്പം വെള്ളറ ടീം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട ഇഞ്ചോടിഞ്ച് പോരടിക്കുകയാണ്.
സൊട്ട ഒരാള് പോലും ഇല്ല.
ആവേശങ്ങളും ആനന്ദങ്ങളും മലയടിക്കുന്ന കമ്പവലിയുടെ പോരാട്ട മുഹൂർത്തങ്ങൾ ഈ നാടിന് സമർപ്പിച്ചുകൊണ്ട് കലോപാസന ലൈബ്രറി അഭിമാന മത്സരം പഠിച്ചൊരുക്കിയ ഒന്നാമത് ജില്ലാതല വടംവലി പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇപ്പോൾ നമുക്ക് മുന്നിൽ മത്സരിച്ചുകൊണ്ട് ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട വേഴ്സസ് ചെറുപുഷ്പം വെള്ളറ ടീം. കയ്യടി സ്വീകരിച്ചേ രണ്ട് ജോയിന്റ് ടീമുകൾ. ആവേശ പോരാട്ടം. അറബിക്കടലിലെ നീല തിരമാലകളെ തൊട്ടു തലോടുന്ന ആന്ധ്രോദ്വീപിലെ മനത്തരികളെ പോലും ആവേശം കൊള്ളിക്കുന്ന ആവേശ പോരാട്ടം. യെസ്, ഇതാ പ്രിയമുള്ളവരെ, ഇഞ്ചോടിഞ്ച് ഏറ്റുമുട്ടിക്കൊണ്ട രണ്ട് ചാമ്പ്യൻ ടീമുകൾ ചെറുപുഷ്പം വെള്ളറ ടീം വേഴ്സസ് ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട. കലോപാസന ലൈബ്രറി അങ്കത്തട്ടിൽ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. ആര് വീഴും, ആര് വാഴും? മത്സര വിജയം സെമി ഫൈനലിലേക്ക് 3333 രൂപ പ്രൈസ് മണിയിൽ കിടക്കുന്ന ആവേശ പോരാട്ടത്തിന്റെ വിജയികളുടെ രണ്ടാം റൗണ്ട് മത്സരം ഏറ്റുമുട്ടിക്കൊണ്ട് ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട വേഴ്സസ് ചെറുപുഷ്പം വെള്ളറ ടീം.
കണ്ടില്ല, കണ്ടില്ല. അയ്യോ, അതല്ല, പോടി.
ആദ്യ സെറ്റ് കൈപിടിക്കൂട ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ടയെങ്കിൽ രണ്ടാം സെറ്റിലെ മത്സരം വഴിമാറുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ചെറുപുഷ്പം വെള്ളറ എ ടീം ഇഞ്ചോടിഞ്ച് മത്സരിക്കുകയാണ്. വടം വലിച്ചു കടന്നു വരുന്നുണ്ട്. ബാക്കിൽ നിന്ന് മാറി നിൽക്കൂ. ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തിൽ മത്സരം വിജയിച്ചുകൊണ്ട് ആദ്യ സെമി ഫൈനലിസ്റ്റുകളായി കടന്നു പോവുകയാണ് ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട. കൈയടി സ്വീകരിച്ച്
ഗൈസ്, കേറുന്ന ആൾക്കാരെ ലൈക്ക് അടിക്കണം, സബ് ചെയ്യാൻ മറക്കണ്ട.
അടുത്ത മത്സരം ചെറുപുഷ്പം വെള്ളറ ബി ടീം അലയൻസ് സച്ചിക്കോർ വിതുര ബി ടീം ഓടിക്കയറും.
ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ
വിജയികളുടെ രണ്ടാം റൗണ്ട് മത്സരത്തിൽ അടുത്ത മത്സരം ചെറുപുഷ്പം വെള്ളറ ബി ടീം അലയൻസ് സച്ചിക്കോട് വിതുര ബി ടീം.
ഗൈസ്. സബ് ചെയ്യാൻ മറക്കണ്ട, സബ് ചെയ്യൂ, സബ് ചെയ്യാത്ത ആളുകൾ.
ഇരു ടീം കടന്നു വരും.
Alliance Thachankode Vithura B team SS Cherupushpam Vellara B team. ഇരു ടീം കടന്നു വരൂ.
ഗൈസ് ലൈക്ക് അടിക്കൂ, കയറിയ ആൾക്കാർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ് ചെയ്യൂ. ഡേ എന്തെങ്കിലും ഒന്ന് ചെയ്യടേ പ്ലീസ് ഗൈസ്. 10 പേര് കയറിയിട്ടുണ്ട്. ലൈക്ക് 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 പോരട്ടെ ഗൈസ്, ലൈക്ക് സബും പോരട്ടെ പോരട്ടെ. നിന്നെ കാണാൻ കൊള്ളാം ഗൈസ്. ലൈക്ക് സബും പോരട്ടെ പോരട്ടെ പോരട്ടെ.
ടീം കടന്നു വരൂ. Cherupushpam Vellara B team, Alliance Thachankode Vithura B team. ഇരു ടീം കടന്നു വരൂ. ഇതാ പ്രിയമുള്ളവരെ കടന്നു വരുന്നു. ചെറുപുഷ്പം വെള്ളറ ബി ടീം കൈയടി സ്വീകരിച്ചേ. മഞ്ഞയിലും നീലയിലും വെള്ളയിലും അണിനിരക്കൂട്ട ചെറുപുഷ്പം വെള്ളറ ബി ടീം കടന്നു വന്നിരിക്കുക. അലയൻസ് തച്ചങ്കോട് വിതിര ബി ടീം കടന്നു വരൂ.
ഒരു ലൈക്ക് പോലും തന്നില്ല. എന്തൊരു ആൾക്കാരാ, എന്തൊരു ഒരു ലൈക്കെങ്കിലും താടേ, ഒരു ലൈക്ക് സബും താടേ. പന്നകൾ ലൈക്ക് പോലും തരുന്നില്ല.
ടീമുകൾ ശ്രദ്ധിക്കുക. വിജയികളുടെ രണ്ടാം റൗണ്ട് മത്സരമാണ്. മത്സര വിജയം സെമി ഫൈനലിലേക്ക് 3333-ലേക്ക് കിടക്കുന്ന വിജയികളുടെ രണ്ടാം റൗണ്ട് മത്സരത്തെ ഏറ്റുമുട്ടിക്കൊണ്ട് Cherupushpam Vellara B team SS
Hello bro,
നീ എപ്പ എവിടെ താമസിക്കണ
Alliance Thachankode Vithura B team.
ഞാൻ ഇപ്പൊ പറഞ്ഞു.
പറഞ്ഞോടാ? അമ്മ എല്ലാവരും
ഇരു ടീമും തയ്യാറാകും.
ആ ചാച്ചിയുടെ കല്യാണം എപ്പോ കഴിഞ്ഞ?
സുഖമായിട്ടിരിക്കണ?
എപ്പ കഴിഞ്ഞ?
2 വർഷമാവാൻ പോണ് കല്യാണം കഴിഞ്ഞിട്ട്. നിന്നെയൊക്കെ വിളിച്ചല്ലേ, നീ വന്നില്ലല്ലേ?
അമ്മ ഞാൻ അല്ല അറിയണ അവിടെ കിടന്നിട്ട് Plus one.
നീ ഇപ്പൊ എത്ര പഠിക്കണ? +1. ഏ സ്കൂളില്?
വെള്ളനാട്.
വെള്ളനാട്.
ഞാൻ മിക്കവാറും കാണും ചേച്ചിനെ കാണൂല, ചാനലൊക്കെ വെച്ച് കാണൂല.
ഇത് ചെയ്യാനടേ.
ഫോണിന്നെ കണ്ണ് മൂത്താലേ ആരെങ്കിലും മനസ്സിലാവുള്ളൂ.
നിന്റെ അനിയനെ അനിയത്തിയാ നിനക്ക്?
അനിയെ അവൻ അഞ്ചില്.
എത്ര പഠിക്കണ? 5-ല്.
ഞാൻ ചോദിച്ചു എന്നെ അറിയാമോ എന്ന്. ഞാൻ ചോദിച്ചു എന്നെ അറിഞ്ഞൂടെ എനിക്കൊന്ന്.
റീക്കനായല്ലേ? നീ ചേച്ചിയുടെ കൂടെ താമസിക്കണ?
ഞാൻ വീട്ടില്, ഞാൻ ഇവിടെ മത്സരം കാണാൻ. അപ്പൊ പിന്നെ ടീം ഇറങ്ങി.
കപ്പ് കിട്ടോ? മറ്റവർക്ക് കിട്ടോ?
ആർക്ക് ആർക്ക് കിട്ടൂല.
മറ്റേ വേറെ ടീം
ആ അത്
അവരല്ലേ തോയിക്കണ?
ഓ അതറിഞ്ഞൂടാ, ടൈറ്റ് ആണല്ലോ.
കലോപാസന ലൈബ്രറി
ഗൈസ് ലൈക്ക് പോരട്ടെ ഗൈസ്, Like like.
അണിയിച്ചിരിക്കുക. മൂന്നാമത് ജില്ലാതല വടംവലി പോരാട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അരുവിക്കര നിയോജക മണ്ഡലം MLA advocate G Stephen ഉദ്ഘാടനം നിർവഹിച്ച് തുടക്കം കുറിച്ച കമ്പവലി പോരാട്ടത്തിന്റെ കളികേന്ദ്രം കോട്ടിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
guys ഒരു ലൈക്ക് താ guys. ആ ലൈക്ക് കയറി സബ് പോരട്ടെ, ലൈക്ക് സബും പോരട്ടെ ഗൈസ്, ലൈക്ക് സബ്.
ആവേശ പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാകേണ്ട ഡെൽവി ഗ്രൂപ്പ് നൽകുന്ന 7777 രൂപ പ്രൈസ് മണിയും വിജയകുമാർ മെമ്മോറിയൽ ട്രോഫി സമ്മാനിക്കുകയാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാകേണ്ട ഇവര് 5555 രൂപ പ്രൈസ് മണിയും അഭിജിത്ത് മെമ്മോറിയൽ ട്രോഫി സമ്മാനിക്കുകയാണ്. ആവേശ പോരാട്ടത്തിന്റെ കളിക്കത്തട്ടിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ മത്സരിച്ചുകൊണ്ട് Alliance Thachankode Vithura A team SS Cherupushpam Vellara B team. രണ്ട് ചാമ്പ്യൻ ടീമുകൾ ആര് സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുന്ന അറിയപ്പെടുന്ന ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. മത്സര വിജയം അവസാന 4 ടീമുകൾ പങ്കെടുക്കുന്ന സെമി ഫൈനലിലേക്കാണ്. ഒപ്പം 3333 രൂപ എന്ന പ്രൈസ് മണിയിൽ കിടക്കുന്ന ആവേശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടിക്കൊണ്ട് Cherupushpam Vellara B team SS Alliance Thachankode Vithura B team ഇഞ്ചോടിഞ്ച് പോരടിക്കുകയാണ്. ഒരു ഭാഗത്ത് ചെറുപുഷ്പം വെള്ളറ ബി ടീം മഞ്ഞയിലും വെള്ളയിലും നീലയിലും അണിഞ്ഞിരിക്കൊണ്ട് നവനീത മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് ചെറുപുഷ്പം വെള്ളറ ബി ടീം മത്സരിക്കുമ്പോൾ മറുഭാഗത്ത് ഒട്ടനവധി അഖില കേരള വടംവലി പോരാട്ട കോർട്ടുകളിൽ ഏറ്റവും മികച്ച മുൻ പ്ലെയർ എന്നുള്ള ഏറ്റവും മികച്ച മുന്നണി പോരാളി എന്നുള്ള അവാർഡുകൾ നിരവധി തവണ വാരിക്കൂട്ടിയ അജിത്ത് മണിയാർ എന്ന മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് ചെറുപുഷ്പം വെള്ളറ ബി ടീം മത്സരിക്കുകയാണ്. ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇപ്പോൾ നമുക്ക് വേണ്ടി മത്സരിച്ചുകൊണ്ട് Cherupushpam Vellara B team versus Alliance Thachankode Vithura B team. ഒന്നാം നമ്പറിൽ നവനീത മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് ബിപിനും ഷിജിനും സുബിനും സുരേഷ് ഉണ്ണി റജിൻ വിവേക് എന്ന പട പോരാളികളെ കോർത്തിണക്കിക്കൊണ്ട് ചെറുപുഷ്പം വെള്ളറ ബി ടീം ഒരു ഭാഗത്ത് മത്സരിക്കുമ്പോൾ മറുഭാഗത്ത് അലയൻസ് തച്ചങ്കോട് വിതുര ബി ടീം.
ഞാൻ കട്ട് ചെയ്തിട്ടോ.
അഖില വടംവലി പോരാട്ട കോർട്ടുകളിൽ ഒട്ടനവധി മുന്നണി പോരാളികൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ അജിത്ത് മണിയാർന്ന മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് അലയൻസ് തച്ചങ്കോട് വിതുര ബി ടീം ഒരു ഭാഗത്ത് മത്സരിക്കുമ്പോൾ അജിത്തിനൊപ്പം പട പോരാളികളായി അനീഷ്, സുജിത്, അബി, സച്ചു, വിനോദ്, ശ്രീജിത്ത്, അരുൺ എന്നിവരടങ്ങുന്ന പട പോരാളികൾ നയിച്ചുകൊണ്ട് അലയൻസ് തച്ചങ്കോട് വിതുര ബി ടീം ഇഞ്ചോടിഞ്ച് മത്സരിക്കുകയാണ്. ആദ്യ സെറ്റ് പോരാട്ടം കൂടി പുരോഗമിക്കുമ്പോൾ പ്രവചനാതീത ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ചെറുപുഷ്പം വെള്ളറ ബി ടീം ആദ്യ സെറ്റ് കൈപ്പിടി നിൽക്കുകയാണ്. മത്സരം രണ്ടാം സെറ്റിലേക്ക് വഴിമാറുകയാണ്. ഈ മത്സരത്തിന് ശേഷം പരാജയപ്പെട്ട ടീമുകൾക്ക് ഒരു അവസരം കൂടി നൽകുന്ന ബെസ്റ്റ് ഓഫ് 3 ലൂസർ പോരാട്ടങ്ങൾ കൊണ്ട് ആരംഭിക്കുകയാണ്.
Like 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 and sub പോരട്ടെ.
ടീമുകൾ ശ്രദ്ധിക്കൂ, ഈ മത്സരത്തിന് ശേഷം പരാജയപ്പെട്ട ടീമുകൾക്ക് ഒരു അവസരം കൂടി നൽകിക്കൊണ്ട് ലൂസേഴ്സ് പോരാട്ടങ്ങൾ ബെസ്റ്റ് ഓഫ് 3യിൽ കോർട്ടിൽ ആരംഭിക്കുകയാണ്.
തീറ്റ എന്തോ കിട്ടിയെന്ന് തോന്നണ്.
ടീമുകൾ കോർട്ട് രണ്ട് റിപ്പോർട്ട് ചെയ്യും. ആദ്യ ലൂസർ പോരാട്ടം United AVM Vellara versus Alliance Thachankode Vithura A team.
like ചെയ്യാത്തവർ like ചെയ്യൂ guys.
ഇരു ടീമും കോർട്ട് രണ്ട് റിപ്പോർട്ട് ചെയ്യും. United AVM Vellara versus Alliance Thachankode Vithura A team. ആദ്യ ലൂസർ പോരാട്ടത്തിനായി ഇരു ടീമും കോർട്ട് രണ്ട് റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷം നടക്കുന്ന ലൂസർ പോരാട്ടം Metalis Thirumala versus Phoenix Aryanad. ഇരു ടീമും ക്വാർട്ടർ റിപ്പോർട്ട് ചെയ്യും. ആവേശ പോരാട്ടം കൊണ്ട് പുരോഗമിക്കുകയാണ്. കലോബാസന ലൈബ്രറി അഭിമാന മത്സരം അണിയിച്ചൊരുക്കിയ മൂന്നാമത് ജില്ലാതല കമ്പവലി പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ വിജയികളുടെ രണ്ടാം റൗണ്ട് മത്സരം കൂടി പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് മുന്നിൽ മത്സരിച്ചുകൊണ്ട് Cherupushpam Vellara B team versus Alliance Achangode Vithura B team. ആദ്യ സെറ്റ് കൈപ്പിടിക്കുകയാണ് ചെറുപുഷ്പം വെള്ളറ ബി ടീം.